ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ, ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
നാൽപ്പത്തിനാലാമത് നിക്ഷേപ സമാഹരണത്തിൽ റെക്കോർഡ് നേട്ടവുമായി വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്. ഒറ്റപ്പാലം താലൂക്കിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഒമ്പത് കോടി രൂപ സമാഹരിച്ച ഏക സർവീസ് സഹകരണ ബാങ്കായി വല്ലപ്പുഴ മാറിയതായി ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യു ഡി എഫ് ഭരിക്കുന്ന വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കാണ് നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ഇത്തവണ റെക്കോർഡ് നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒറ്റപ്പാലം താലൂക്കിൽ തന്നെ നിക്ഷേപ ടാർജറ്റ് കൈവരിച്ച ഏക ബാങ്ക് എന്ന നേട്ടം കൂടി വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് സ്വന്തമാക്കിയതായി ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്ത് മുതൽ ഫെബ്രുവരി പത്ത് വരെയാണ് നാൽപ്പത്തിനാലാമത് നിക്ഷേപ സമാഹരണ യജ്ഞം നടത്തിയത്. പന്ത്രണ്ട് കോടി രൂപയാണ് ബാങ്കിന് ടാർജറ്റ് നൽകിയിരുന്നത്. എന്നാൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപ നിക്ഷേപം സമാഹരിക്കാൻ കഴിഞ്ഞെന്ന് ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ സൂചിപ്പിച്ചു. ടാർജറ്റ് കൈവരിച്ച ഏക ബാങ്ക് എന്ന നേട്ടവും ഒറ്റപ്പാലം താലൂക്കിൽ വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിനാണ് ലഭിച്ചതെന്നും ഇവർ വ്യക്തമാക്കി. നിക്ഷേപകർക്ക് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിനോടുള്ള വിശ്വാസം തന്നെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നതെന്നും ബാങ്ക് പ്രസിഡന്റ് രായൻ കീഴിശ്ശേരി വ്യക്തമാക്കി. ചിലർ ബാങ്കിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടു. ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമമാണ് ഈ നേട്ടത്തിലേക്ക് നയിച്ചതെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
ഒറ്റപ്പാലം താലൂക്കിൽ ഉള്ള സഹകരണ ബാങ്കുകളിൽ ഈ ടാർജറ്റ് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞത് ആകെ വല്ലപ്പുഴ സഹകരണ സർവീസ് ബാങ്കിനാണ്. പന്ത്രണ്ട് കോടി രൂപയാണ് നമുക്കൊരു ഡിപ്പാർട്ട്മെൻറ്റ് ടാർജറ്റ് തന്നിരുന്നത്. അത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഒമ്പത് കോടി രൂപ സമാഹരിക്കാൻ നമുക്ക് കഴിഞ്ഞു. വളരെ ഭംഗിയായി ആ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ബാങ്കിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് ഇതിലെ ഈ ഡിപ്പോസിറ്റർമാർ, നിക്ഷേപകർക്കുള്ള ഈ ബാങ്കിനോടുള്ള അചഞ്ചലമായ വിശ്വാസം. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ ബാങ്കിനെ പറ്റിയിട്ട് ബാങ്കിൻ്റെ ഖ്യാതി നഷ്ടപ്പെടുത്തേണ്ട രീതിയിലൊക്കെ പലരും പല രീതിക്ക് ശ്രമിച്ചു നോക്കിയിട്ടും ഡിപ്പോസിറ്റർമാർ അതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറില്ല, ഉണ്ടായില്ല. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഈ ബാങ്കിൻ്റെ യഥാർത്ഥ അവസ്ഥ, ഇവിടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പകൽ വെളിച്ചം പോലെ ജനങ്ങൾക്ക്, ഡിപ്പോസിറ്റർമാർക്കും മെമ്പർമാർക്കും പരമബോധ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിലൊക്കെ നമുക്ക് പരമാവധിയും അതിൻ്റെ അപ്പുറവും വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ഈ ഒറ്റപ്പാലം താലൂക്കിൽ തന്നെ ജനങ്ങൾ വിശ്വാസമർപ്പിച്ച ഏക ബാങ്ക് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കാണ് എന്നുള്ളത് ഈ ബാങ്കിൻ്റെ ഭരണസമിതിക്കും അതേപോലെ തന്നെ ബാങ്കിലെ ഡിപ്പോസിറ്റർമാർക്കും എ ക്ലാസ് മെമ്പർമാർക്കും ഒക്കെ അഭിമാനിക്കത്തക്ക രീതിയിലുള്ള ഒരു കാര്യമാണ്.
നിക്ഷേപ സമാഹരണ യജ്ഞത്തോട് സഹകരിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്ന് മുൻ പ്രസിഡന്റ് കളത്തിൽ അഷറഫും വ്യക്തമാക്കി. സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബാങ്ക് നിർവഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
നാൽപ്പത്തിനാലാമത് സംസ്ഥാന സഹകരണ നിക്ഷേപത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള, പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും യഥാസമയം വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് നിറവേറ്റിയിട്ടുണ്ട്. അതിന് നല്ലവരായ ഡിപ്പോസിറ്റർമാരുടെയും എ ക്ലാസ് മെമ്പർമാരുടെയും പിന്തുണ ഉണ്ടായിട്ടുണ്ട്. അതിന് അവരോട് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് തുടർന്നും എല്ലാവിധ സഹകരണങ്ങളും മെമ്പർമാരുടെയും ഡിപ്പോസിറ്റർമാരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് അറിയിച്ചുകൊണ്ട്.
ഒറ്റപ്പാലം താലൂക്കിലെ പതിനേഴ് സർവീസ് സഹകരണ ബാങ്കുകളിൽ ടാർജറ്റ് കൈവരിച്ച ഏക ബാങ്ക് കൂടിയാണ് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ നിക്ഷേപം നിലവിൽ ബാങ്കിനുണ്ടെന്ന് ബാങ്ക് സെക്രട്ടറി അഷ്റഫ് അലി പറഞ്ഞു. നിക്ഷേപകർ വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ വിശ്വാസമർപ്പിച്ചതിന്റെ തെളിവ് തന്നെയാണ് ഇതെന്നും സെക്രട്ടറി സൂചിപ്പിച്ചു.
ഒമ്പതിനായിരം കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് സഹകരണ സ്ഥാപനങ്ങൾ വഴി പിരിച്ചെടുക്കാൻ വേണ്ടി സർക്കാർ പദ്ധതി ആവിഷ്കരിച്ചത്. ഒറ്റപ്പാലം താലൂക്കിൽ വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന് പന്ത്രണ്ട് കോടി രൂപ നിക്ഷേപം സമാഹരിക്കുവാൻ വേണ്ടി ടാർജറ്റ് സഹകരണ വകുപ്പ് നിശ്ചയിച്ച് നൽകുകയുണ്ടായി. തുടർന്ന് ബാങ്കിൻ്റെ ഭരണസമിതി ആ വിഷയം ചർച്ച ചെയ്യുകയും ഇന്ന് സഹകരണ മേഖലയിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി തരണം ചെയ്യുന്ന വിധത്തിൽ ഭരണസമിതിയും ജീവനക്കാരും ഒരുമിച്ചുകൊണ്ട് തന്നെ ഈ നിക്ഷേപ സമാഹരണ യജ്ഞം വിജയിപ്പിക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഊർജിതമായിട്ടുള്ള ഫീൽഡ് റിക്കവറി, അതോടൊപ്പം തന്നെ നിക്ഷേപകരെ വീട്ടിൽ ചെന്ന് ഓരോ വീടും കയറിയിറങ്ങി ബ്രാഞ്ച് തലത്തിൽ നിക്ഷേപ സമാഹരണം നടത്തുകയും ആയതുവഴി പന്ത്രണ്ട് കോടി അമ്പത്തൊമ്പത് ലക്ഷം രൂപയുടെ അധിക നിക്ഷേപം വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന് കൈവരിക്കുവാൻ കഴിയുകയും ചെയ്തു.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടർച്ചയായി ലാഭത്തിലാണ് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷം നാല് കോടി രൂപ ലാഭമുണ്ടാക്കിയ ബാങ്ക് എ ക്ലാസ് മെമ്പർമാർക്ക് പതിനഞ്ച് ശതമാനം ലാഭവിഹിതം നൽകിയിരുന്നു. ബാങ്കിന്റെ ഉന്നമനത്തിനും വികസനത്തിനും കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. ബാങ്ക് പ്രസിഡന്റ് രായൻ കീഴ്ശ്ശേരി, വൈസ് പ്രസിഡന്റ് ബഷീർ, മുൻ പ്രസിഡന്റ് കളത്തിൽ അഷറഫ്, ഡയറക്ടർമാരായ മൊയ്തീൻകുട്ടി എന്ന മാന, ഉണ്ണികൃഷ്ണൻ, ഉബേദ്, വീരാൻ മാസ്റ്റർ, കബീർ, റസിയ, റംലത്ത്, സെക്രട്ടറി അഷ്റഫ് അലി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.